ഹലോ, ഇന്ന് രാവിലെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു കുഞ്ഞു ട്രിപ്പ് പോവാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഓപ്പോസിറ്റുള്ള വീടിൻ്റെ അവിടെ ആയിട്ട് ഒരു ഹൗസ് വാമിങ് നടക്കുന്നുണ്ട്. ഒരു കന്നഡ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ രാത്രി മുതൽ അവിടുന്ന് പൂജകളും അവ ഈ ഗണപതി ഹോമം അല്ലേ, അതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പോകാനൊന്നും ടൈമില്ല. നമ്മൾ ഓൾറെഡി ഇത് ആദ്യം പ്ലാൻ ചെയ്തത് കൊണ്ട് ഇവിടെ പോയിട്ട് സമയമുണ്ടെങ്കിൽ പോവും. പിന്നെ ഞാനെന്തായാലും ബൈക്കിലാണ് പോകുന്നത്. നമ്മളെല്ലാവരും കൂടി കാറിൽ കൊള്ളൂല. നമ്മൾ ട്രെയിനിൽ വന്നുകൊണ്ട് രണ്ട് കാറൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ കുറേ പേര് കാറിൽ കയറി, ഞാൻ ഏട്ടനും കൂടി ബൈക്കിലാണ് വരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ത്രില്ലിലാണ് കേട്ടോ. നമ്മളവർക്ക് വേണ്ട ഫുഡ് അതൊക്കെ പാക്ക് ചെയ്തിട്ടാണ് എടുത്തത്. ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും അറിയാമല്ലോ, അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. വെള്ളം ഒക്കെ അച്ഛൻ എടുത്തിട്ട് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല, വേറെ എവിടെയല്ല, ശ്രീ ശ്രീ രവിശങ്കർ ആശ്രമം artofliving അവിടേക്കാണ് പോകുന്നത്. ബന്നാർഘട്ടയിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, കനകാപുര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ഇത് നമ്മൾ മെയിൻ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ചധികം ഉള്ളിലേക്കാണ്, റൂറൽ ആയിട്ടുള്ള ഏരിയ ആണ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് കുറച്ച് അടുത്താണ്, ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്താൽ മതിയാവും. അങ്ങനെ അവർ ആദ്യം മുന്നിൽ പോയി, നമ്മൾ പിന്നെ പിന്നാലെ ചെന്നു. അപ്പോൾ ഇത് ടോളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചധികം ദൂരമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ബൈക്കിൽ നല്ല സുഖം ഉണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. കാരണം അധികം വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പോയി. ഫൈനലി നമ്മളിതാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെയല്ല. ഞാൻ ആദ്യം ഗൂഗിൾ ചെയ്ത് നോക്കുകയൊന്നും ചെയ്തില്ല അത് എങ്ങനെയാണെന്ന്. എനിക്കിത് ഫസ്റ്റ് കാണുമ്പോൾ അത് എങ്ങനെയാണെന്ന് അറിയണമായിരുന്നു. അതിൻ്റെ ഒരു ആ ഒരു ത്രില്ല് വേറെ തന്നെയല്ലേ. അപ്പോൾ ഇത് ഇതാണ് കവാടം എന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ പൈസ അവർ ചാർജ് ചെയ്യുന്നില്ല, എൻട്രി ഫീസ് ഒന്നും വാങ്ങുന്നില്ല. ഇതിപ്പോൾ എഴുതി വാങ്ങുന്നത് നമ്മളുടെ പേരും ഫോൺ നമ്പറും മാത്രമാണ്. പാർക്കിങ്ങിന് പൈസ കൊടുക്കണ്ട, ഒന്നുമില്ല. അത്രയ്ക്ക് നമ്മൾക്കൊരു വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഇത് ഇവിടെയാണ് കിട്ടിയത്. ബാക്കി എല്ലായിടത്തും നമ്മൾ നന്നായി പിഴിയാറുണ്ട് കേട്ടോ. പിന്നെ കാറിനും ബൈക്കിനും സെപ്പറേറ്റ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നേരെ മുന്നിലോട്ട് പോയി, ഞങ്ങൾക്ക് കുറച്ച് ബാക്കിലാണ്. പിന്നെ കുറച്ച് നടന്ന് പോകേണ്ടി വന്നു. ഈ ഹെൽമെറ്റും ബാഗൊക്കെ പിടിച്ച് അങ്ങോട്ട് വരെ നടക്കാനൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞ പോലെ ഈ ക്ലൈമറ്റിൻ്റെ ആ ഒരു ഇത് കാരണം പിന്നെ കാണാൻ ഒരുപാടുണ്ട്, അത്രയും നല്ല ഭംഗിയുണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും അൺബിലീവബിൾ. ഞാൻ ഇത്രയും കാലം ബാംഗ്ലൂർ ഉണ്ടായിട്ട് ഇത് അറിയാതെ പോയല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു പ്രാവശ്യം അവർ ഹനിത്തിയുടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അവർക്കൊരു ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പോൾ വന്നതാണ്. ഒരുപാട് കാലം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ്. പിന്നെ നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് ചെടികളാണ്. ആക്ച്വലി ഇതൊരു വലിയ കാടാണ്. എത്രയോ ഏക്കർ എനിക്ക് മറന്നു, അറുപത്താറ് ഏക്കറോ അങ്ങനെ എത്രയോ വലിയൊരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ വഴി അങ്ങോട്ടേക്കുള്ള. ഇങ്ങനെ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കോഫി ഷോപ്പ്, പിന്നെ ഈ കുറച്ച് ചെടികളുടെ കുഞ്ഞു ഷോപ്പ് നല്ല ഭംഗിയുള്ളത്, പിന്നെ കേക്കിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നല്ല രസമുണ്ട്. എൻ്റെ ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, എനിക്ക് കോൾഡാണ്. ഇനി വോയിസ് കൊടുക്കാതിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കുഞ്ഞു പ്രശ്നമുണ്ട്, പക്ഷേ it's okay.
വിദേശികളും സ്വദേശികളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര്, നമ്മൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേര് ഇത് ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. അത്രയ്ക്ക് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു സ്ഥല സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഇത് ശരിക്കും മിസ്സാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാവും. ഇനി എന്തായാലും ഞാൻ പോവുകയാണെങ്കിൽ റിപ്പീറ്റഡ്ലി ഞാനിവിടെ പോകുന്ന അത്രയും കൺഫേം ആക്കിയിട്ടുണ്ട്. അത്രയും നല്ല സുഖം ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അവരുടെ കാറ് നിർത്തിയിരിക്കുന്ന കുറച്ച് ദൂരമാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഈ ഹെൽമെറ്റും ഇതൊക്കെ അങ്ങോട്ടേക്ക് വെച്ചു. അപ്പോൾ ഇവരങ്ങോട്ട് നടക്കുകയാണ്. കാറിന് നേരെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. ഇതിൻ്റെ ഉള്ളിലെ എന്താണെന്ന് പറയുക, അവിടെ നടുവിൽ കണ്ടു ഒരു കുളം പോലെ ഉണ്ട്. അവിടെ ചെറിയൊരു മെയിൻ്റനൻസ് പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അത് കുറച്ചുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയിൽ കാണാമായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ചൊന്ന് ഹെൽമെറ്റൊക്കെ ഊരി മുടിയൊക്കെ ഒന്ന് ശരിയാക്കി. പിന്നെ അത് ചാടി ചാടി പോകണം. അത് കാണുന്ന പോലെയല്ല, കുറച്ച് ഹൈറ്റ് ഉണ്ട് ഓരോന്നും, ആ ഒരു തിണ്ട് പോലെയില്ലേ, അതിങ്ങനെ നമ്മൾ ശരിക്കും ബാലൻസ് ചെയ്ത് കാല് വെച്ചിട്ടില്ലെങ്കിൽ കാല് വേദനിക്കും. അങ്ങനെ ശരിക്കും നല്ല വഴിയുണ്ട് കേട്ടോ. നേരെ മുന്നിലൂടെ റോഡാണ്, അതിലൂടെ പോയാൽ മതി. നമ്മൾ ഷോർട്ട് കട്ട് എടുത്തതാണ്. പിന്നെ മക്കളിത് കണ്ടപ്പോൾ അവർ ഭയങ്കര ത്രില്ലായി. അവർക്ക് വെള്ളം കണ്ടപ്പോൾ ഒരു സ്വിമ്മിങ് പൂളാന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഇറങ്ങണം ഇറങ്ങണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഇറങ്ങാൻ പറ്റിയൊരു കണ്ടീഷനിലല്ല. ഞാൻ പറഞ്ഞ പോലെ വർക്കാണ്, പോരാത്തിന് അതിൽ കുറേ മീനും എല്ലാം ഉണ്ട്. നമുക്കിങ്ങനെ ഇറങ്ങാനൊന്നും പറ്റൂല അതിലേക്ക്. പിന്നെ നമ്മളതിനല്ലല്ലോ പറഞ്ഞു. പിന്നെ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറേ സമയം എടുത്തു. കുട്ടികളല്ലേ, കുറച്ച് സമയം എടുക്കും. നമ്മളിവിടുന്ന് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അരയന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ പ്രോഗ്രാമുള്ള ദിവസങ്ങളിലൊക്കെ ഇത് നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യും. ഞാൻ പിന്നീട് അത് ഗൂഗിളിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസൊക്കെ നല്ല രസമായിട്ട് ഇന്നലെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും വാട്ടറിൻ്റെ പിന്നെ പ്രോഗ്രാംസ് ഇവിടെ നടക്കാറുണ്ട്. അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇതിൽ ഒരുപാട് മീനുണ്ട് കേട്ടോ, നിറഞ്ഞിരിക്കുകയാണ്. കുറച്ച് നല്ല വലിപ്പമുണ്ട്. ഇതിൽ കാണുന്ന പോലെയല്ല, ആക്ച്വലി നല്ല വലിപ്പമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനുകൾ തന്നെയാണ്.
അവരെല്ലാവരും അവിടെ കഥയും പറഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് ദൂരം നടന്ന് കാണാനുണ്ട്. ഇങ്ങനെ നിന്നാൽ നമ്മളെപ്പോൾ എവിടെ എത്തുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യും ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല, ഞാൻ കുറച്ച് നടന്നു തുടങ്ങുകയാണേ. എൻ്റെ അവിടെ കുറേ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് വിചാരിച്ച പോലെ അത്ര തിരക്കില്ല. സാധാരണ ഇവിടെ ഒരുപാട് തിരക്കുള്ള ഡെയിലി മൂവായിരം നാലായിരം ഒക്കെയാണ് ആൾക്കാരുടെ ഒരു അളവ് പറഞ്ഞത്. പക്ഷേ ഇന്ന് അത്രയൊന്നും ഇല്ല ഭാഗ്യത്തിന്. എല്ലാം കൊണ്ടും നമുക്കിന്ന് ഓക്കെ ആയിട്ടുള്ളൊരു ക്ലൈമറ്റും എല്ലാം വന്നിട്ടുണ്ട്. Thank God.
അപ്പോൾ അവരെല്ലാവരും സ്ലോലി കഥയൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരട്ടെ, ഞാൻ എന്തായാലും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മുന്നിലോട്ട് നടന്നു കേട്ടോ. അവരവിടെ പതുക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ബോർഡിൽ കാണുന്ന Vishalakshi Mandap, Annapoorna dining hall, Panchakarma centre, Sri Sri school of yoga, ഇത് നാലുമാണ്. ഇതിൽ ഈ അന്നപൂർണ എന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാളിൽ ദിവസം പതിനാറായിരം പേർക്ക് നമ്മളവിടെ ഫുഡ് അറേഞ്ച് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഫസ്റ്റ് വൺ ഡേ വിസിറ്റിനൊക്കെ വരുന്നവർക്ക് പ്രസാദമായിട്ടൊക്കെ ഫുഡൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുമുണ്ട്. പക്ഷെ നമ്മളതൊന്നും ട്രൈ ചെയ്തില്ല, ആ ഒരു സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു നക്ഷത്രവാനം റിസപ്ഷൻ എക്സസൈസ്. അതിൻ്റെ ഒരു ഇത് കൊടുത്തതാണ് എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ ആണിയൊക്കെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഇതിനകത്തുനിന്ന് വല്ലതും ഇറങ്ങി വരുമെന്നൊക്കെ വിചാരിക്കാൻ വേണ്ടി അതൊന്നല്ല കേട്ടോ, അതവിടെ ഒരു രണ്ട് മരമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആണിയാണ്. നമ്മൾ നേരെ സ്ലോലി നടക്കുകയാണ്. പിന്നെ ഈ രണ്ട് സൈഡിലും നമ്മൾ നിറയെ ചന്ദന മരങ്ങളാണ് ഒരുപാട്. ഞാൻ ആദ്യമായിട്ട് ചന്ദന മരമൊക്കെ കാണുന്നത്. എൻ്റെ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ ചന്ദന മരം തന്നെ തിരിച്ചറിഞ്ഞത്. കാടായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ഡിവൈൻ സർവീസ്, പിന്നെ ഈ ഉഴിച്ചിലിൻ്റെത്, അങ്ങനെ ഓരോന്ന്, ഒരു ലൈബ്രറി ഉണ്ട്, പിന്നെ ഈ തുണി ഷോപ്പ്, അങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ, ഹാൻഡ്ലൂമിൻ്റെ ഡ്രസ്സ്, അങ്ങനെ എല്ലാം ഇതിൻ്റെ ബ്രാൻഡായിട്ട് അത്യാവശ്യം നല്ല വിലയുണ്ട്, കോസ്റ്റ്ലിയാണ്. ഞാൻ കയറി ചോദിച്ചപ്പോൾ ആ ഒരു അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു ജ്യൂസ് ഷോപ്പ് പോലെ ഞാനൊരു സൈഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പെയ്ഡായിരുന്നു, നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങണം. ഇതൊന്നും നമ്മൾ എന്തായാലും കഴിക്കുന്നില്ല, നമ്മൾ രാവിലെ ഓൾറെഡി കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇതൊന്നും പ്രത്യേകിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീണ്ടും സ്ഥലമൊക്കെ കാണാൻ എല്ലാവരും നല്ല ഹൈ എനർജിയിലാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും എൻജോയ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി. അപ്പോൾ ഇവിടെ യോഗ സ്കൂൾ, മെഡിറ്റേഷൻ സെൻറ്റർ ഇതൊക്കെ സൈഡിലുണ്ട് കേട്ടോ. ഇതൊരു കണ്ടൊരു ബുദ്ധൻ സിറ്റിങ്, ബുദ്ധൻ്റെ രസമാണ് കാണാൻ. എനിക്ക് ബുദ്ധൻ പണ്ടേ ഇഷ്ടമാണ് കേട്ടോ, ബുദ്ധനെ. പിന്നെ ഈ രണ്ട് സൈഡിലും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അധികം ഷോപ്സ് തന്നെയാണ് ഉണ്ടായിരുന്നത്. ശ്രീ ശ്രീ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അവരുടെ ബ്രാൻഡായിട്ട് തന്നെ ഇറക്കുന്നുണ്ടായിരുന്ന കുറേ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു, ബ്രാൻഡ് ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു, യോഗയുടേതുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ അവരുടെ പ്രൊഡക്ട്സ് തന്നെയാണ് അവരവിടെ സെല് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് ആ ഷോപ്പൊക്കെ കാണാൻ, അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആവശ്യമില്ലല്ലോ, വാങ്ങുന്നില്ല, പിന്നെ എല്ലാത്തിലും നമ്മൾ കയറിയിട്ടില്ല. എന്തായാലും ഒരുപാട് കാണാനുണ്ട് ഇവിടെ, ഏക്കർ കണക്കിന് നടന്ന് കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതിലൊന്നും കയറി ടൈം കളയാനുമില്ല. ഇതാണ് കേട്ടോ അവരുടെ കുറേ ഡ്രസ്സൊക്കെ ഉള്ള ഷോപ്പാണ്. പുറത്തുനിന്ന് കണ്ടപ്പോൾ എന്തായാലും നമ്മൾ ടൈപ്പ് അല്ലെന്ന് തോന്നി, കുറച്ച് പാർട്ടി വെയറാണ്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളുണ്ട്, കുറേ ചെടികളുണ്ട്, നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എത്ര പെർഫെക്റ്റ് ആയിട്ട് അവരിത് കൊണ്ടു നടക്കുന്നതെന്ന് അറിയോ, നല്ല ക്ലീൻ ആയിട്ട്. അതിനായിട്ടൊക്കെ ജോലിക്കാരുണ്ട്. ഇത് അവരുടെ ബസ്സാണ്. ബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്കൂളുണ്ട്, വേറെ തന്നെ കോളേജുണ്ട്, ഈ medical medical college, ayurvedic college മുകളിലുണ്ട്. അതിനൊക്കെയുള്ള ബസ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ ടീ ഷോപ്പ് അതെല്ലാം ഉണ്ട്. ഇവിടെ ആശ്രമം എൻക്വയറി ആണ് കേട്ടോ, അതൊക്കെ ഉണ്ട്. നമുക്ക് ഓൾറെഡി ഇത് കണ്ടാൽ തന്നെ ഇവിടെ ഗൈഡായിട്ട് ഓരോ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ എൻക്വയറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതെല്ലാവരും കൂടി എല്ലാവരും നടന്ന് കണ്ടു. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നു. അവിടെ വാട്ടറിൻ്റെ ഇതൊക്കെ ഉണ്ട്, ഫൗണ്ടൈൻ ഉണ്ടായിരുന്നു. പിന്നെ ക്ലീനിങ് ഒക്കെയാണ് മെയിനായിട്ട് നടക്കുന്നുണ്ടായിരുന്നത്. ഒരുപാട് പേരിങ്ങനെ അധികം തിരക്കെന്ന് പറയാനില്ല, പക്ഷേ കുറേ സ്ഥലമുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം മുന്നോട്ട് പോയി. പിന്നെ ഇവിടെ മിറർ കണ്ടാൽ ഞാൻ സാധാരണ വെറുതെ വിടാറില്ല. ഓൾറെഡി ഞാൻ ഭയങ്കര ഫോട്ടോ കോൺഷ്യസ് ആണ്. ഫോട്ടോസൊക്കെ പിന്നെ എല്ലാവരും എടുക്കാൻ തുടങ്ങി. മിറർ കണ്ടാൽ ഇത് എവിടെ മിറർ കണ്ടാലും ഞാൻ ഫോട്ടോസ് എടുക്കും. ഇപ്പോൾ ബാത്റൂമിലാണെങ്കിൽ പോലും എടുക്കും. നമ്മളെല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു.
പിന്നെ അതേ ഒരു ഫ്ലോയിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ നമ്മളൊരു ബോർഡ് കണ്ടു കേട്ടോ, meditation in progress, maintain silence, kindly do not enter. അത് കണ്ടപ്പോൾ നമ്മളൊന്ന് പകച്ചു പോയി, ഇങ്ങോട്ട് പോകണോ വേണ്ടേന്ന്. പിന്നെ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, മെഡിറ്റേഷനാണ്, നമ്മൾ ഒരുപാട് ശബ്ദം ഉണ്ടാക്കാതെ ഇരുന്നാൽ മതി. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മെയിൻ എൻട്രൻസ് അല്ല, നമുക്ക് ഒരുപാട് വഴികളുണ്ട് അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടി ഇതൊക്കെ കണ്ട് ഏകദേശം പോയി എത്തിപ്പെട്ടത് നേരെ ടോയ്ലറ്റിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അത് അതുവഴിയുള്ളൊരു എൻട്രൻസിലേക്കാണ് നമ്മൾ ഫസ്റ്റ് കയറിയിട്ടുള്ളത്. മെയിൻ വഴി കയറാൻ പറ്റിയിട്ടില്ല. എന്നാലും ഓക്കെ, നമുക്കത് എവിടെയായാലും നല്ല ഭംഗിയുണ്ട്, അത്രയും രസമുണ്ട്. ഏത് വഴിയാണെങ്കിലും അവരാക്കി വെച്ച് നല്ല രസമുണ്ട് കാണാൻ. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ നമ്മൾ നേരെ മുകളിലേക്ക് ചെന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ കാട് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം കാണാൻ പറ്റി, അത്രയും രസമുണ്ട്. ആ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നത്, അവിടെ ഇരിക്കാൻ തന്നെ തോന്നിപ്പോവും, അത്രയും രസമുണ്ടായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും മോളാണ് ഫസ്റ്റ് ഇതിലൂടെ കയറി പോയിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇത് മെയിൻ എൻട്രൻസ് അല്ല, അതായത് നമ്മൾ എവിടെ എത്തണമെന്ന് അറിയില്ല, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ മ്യൂസിക്കൊക്കെ കേൾക്കുന്നുണ്ട്, മെഡിറ്റേഷൻ്റെ ഒരു ഇതൊക്കെ. അധികം തിരക്കൊന്നുമില്ല, ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. എന്നാലും ഞങ്ങളിങ്ങനെ നടന്നിട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ ഒരു artofliving ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വിശാലാക്ഷി മണ്ഡപത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത് രണ്ടായിരത്തി മൂന്നിലാണ്. അത് വൈസ് പ്രസിഡന്റാണ് ചെയ്തത്. ഫുള്ളായിട്ട് ഈ താമരയുടെ ഒരു ഷേപ്പിലും അതിൻ്റെ ഒരു ഇതിലാണ് മണ്ഡപം ഉണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു ഇതാണ് അവർ കൂടുതലും ഒരു പ്രയോറിറ്റി ആ വർക്കിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഇവിടെ ഇരുപത്തയ്യായിരം പേർക്ക് ഇരിക്കാമെന്നാണ് പറയുന്നത്. ഇരുപത്തയ്യായിരം പേർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് കണ്ട അത്രയും തോന്നില്ല. മുകളിൽ ഈ ബാൽക്കണി ഇങ്ങനെ താഴെയായിട്ട് ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് അതിൻ്റെ വെച്ചിട്ടുള്ളത്. കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടേക്ക് കയറിയപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റിവിറ്റി, നമുക്കൊരു കാംനെസ് ഒക്കെ ഒരു വന്നിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്ര നല്ലൊരു ഒരു എൻവയോൺമെൻറ്റാണ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഇങ്ങോട്ടേക്ക് വീണ്ടും വീണ്ടും വരണം തോന്നി. പ്രത്യേകിച്ച് ഇതിൻ്റെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ മഹാശിവരാത്രി, നവമി ഈ സമയത്താണ് ഇവിടെ ഭയങ്കരമായിട്ട് ആഘോഷങ്ങൾ നടക്കാറുള്ളത്. ഞാൻ ശ്രീ ശ്രീ രവിശങ്കർ ഈ ബർത്ത്ഡേ ആ ടൈമിലൊക്കെ ഭയങ്കര ആഘോഷമാണ്. ഞാനിതിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും പറയണ്ട, നല്ല രസമുണ്ട്. നമുക്ക് അടുപ്പ് അടുക്കാൻ തന്നെ പറ്റുമെന്നറിയില്ല തിരക്ക് കാരണം. പക്ഷേ വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അവിടെ നിറഞ്ഞിരിക്കും അപ്പോഴൊക്കെ. പിന്നെ എല്ലാവരും ഇങ്ങനെ ധ്യാനിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എൻ്റെ അമ്മ സൈഡിൽ പോയിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആക്ച്വലി കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കോമഡി ആയിട്ടാണ് തോന്നിയത്. പക്ഷെ അമ്മ പറഞ്ഞു നല്ല സുഖം ഉണ്ടായിരുന്നു അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ശരിയാണ്, ആ ഒരു സൗണ്ട്, ആ ഒരു പീസ്ഫുൾ ആയിട്ട് നമുക്ക് അവിടെ ഫീൽ ചെയ്യും അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ. കാരണം നമ്മൾ വിളിച്ചപ്പോഴാണ് എണീറ്റ് പോയത്. പിന്നെ പുറത്ത് നല്ല തണുപ്പും കാറ്റും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഓൾറെഡി വലിയ സുഖമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ കൂടിക്കൂടി വരും ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ കാണുന്നതാണ്, ഇതിലൂടെയൊക്കെ നമ്മൾ സൈഡിലൂടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, കൊത്തുപണികളുണ്ട്. പിന്നെ ഈ മാർബിളിലൂടെ നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. പിന്നെ ഈ വെയിലുള്ളപ്പോഴാണെങ്കിൽ അത് നല്ല ചൂടുമാവും. അതിന് വേണ്ടിയിട്ടാണ് അവർ ആ വഴി ഒരു ഷീറ്റ് പോലെ ഇട്ടിട്ടുമുണ്ട്. എല്ലാം കൂടി നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവിടെ. ഇതാണ് വിശാലാക്ഷി മണ്ഡപത്തിൻ്റെ പുറത്തുള്ള വ്യൂ എന്ന് പറയുന്നത്. അവിടെയായിരുന്നു മെയിൻ എൻട്രൻസ് വരുന്നുണ്ടായിരുന്നത്. നമ്മൾ എൻട്രൻസ് വഴിയാണ് എക്സിറ്റ് ചെയ്തത്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം കണ്ടിട്ട് ഞാൻ അടുത്തൊക്കെ പോയി ഒന്ന് തൊഴുതു. ഇനി നമ്മൾ എന്തായാലും റിട്ടേൺ അടിക്കാനുള്ള പരിപാടിയാണ്. വേറെ ഒന്നല്ല, നമുക്ക് ചെറുതായിട്ട് വെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അധികം നേരം ഇവിടെ നിൽക്കണ്ടെന്ന് കരുതി നമ്മൾ മോളെയൊക്കെ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ ഇനി എന്തായാലും ബൈക്കിൽ പോകുന്നില്ല, കാറിലാണ് പോകുന്നത്. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വെയിൽ കൊണ്ടാൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് കാറിലേക്ക് ആക്കി. പിന്നെ എൻ്റെ മോളെ എപ്പോഴായാലും ക്യാമറ പിന്നെ ഫുൾ പോസ്റ്റ് കാണിക്കലാണ് അവളുടെ മെയിൻ പരിപാടി. മര്യാദയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. ഞാൻ ഉള്ളിൽ നിന്ന് ചെറുതായി സ്നാക്സുകളൊക്കെ കഴിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വിശപ്പ് ചെറുതായിട്ട് വന്നു തുടങ്ങി.
അങ്ങനെ ചെയ്യല്ലേ.
അപ്പോൾ നമ്മൾ എന്തായാലും ഇനി നമുക്കൊരു ഫുഡ് കഴിക്കേണ്ട കാര്യത്തിലേക്ക് കടക്കണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. ഒരു ഇത് പാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ ചൂസ് ചെയ്യാൻ കാരണം എൻ്റെ അനിയത്തിക്കൊക്കെ ഇവിടെ ഓൾറെഡി അറിയാം, അവർ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു ബാംഗ്ലൂരിലെ ഫുഡ് എന്ന് വെച്ചാൽ എല്ലായിടത്തും നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടണമെന്നില്ല. ഇവിടെ നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ഫുഡാണ്. വലിയ റേറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ നമുക്ക് ഒരു താങ്ങാൻ പറ്റിയ രീതിയിലുള്ള എല്ലാം ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോഴേക്ക് ഏട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ബൈക്കിലല്ല. നമ്മൾ വേഗം എത്തി. അപ്പോൾ വില്ലേജ് റെസ്റ്റോറൻ്റ് ആണ്, നല്ലൊരു വൈബാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ആരുമില്ല. സാധാരണ നമുക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലം കിട്ടാറില്ല, കാരണം നമ്മളെപ്പോഴും ലേറ്റ് ആയിട്ടാണ് പോകാറുള്ളത്, നേരത്തെ എത്താറില്ല. ഒരു രണ്ട് മണിയൊക്കെ, ഒരു ഒരു മണി പോലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫുൾ കാലിയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലൊക്കെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. കാണാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചില്ലുകൂട്ടിൽ ഒരുപാട് ഫുഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതിൽ ഏതെടുക്കുന്നൊക്കെ നോക്കി അവസാനം ഒന്നും എടുത്തില്ല. ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെ നമ്മൾ ബിരിയാണി തന്നെയാണ് ഓർഡർ ചെയ്തത്. ഇത് ഞാൻ കണ്ടോ, അവിടെ പോയാൽ എൻ്റെ ഈ ക്യാമറയും എൻ്റെ ഈ ഫോട്ടോ എടുപ്പ് നിൽക്കില്ലെന്ന് പറയുന്നത് കണ്ടല്ലോ, നല്ല അടിപൊളി. അങ്ങനെ നമ്മളിവിടെ ഇരുന്നു. നമ്മൾ ഹൈദരാബാദി ബിരിയാണി, മലബാർ ബിരിയാണി ഇത് രണ്ടും ഓർഡർ ചെയ്തു. ഹാഫ് ഹാഫ് വെച്ചിട്ട് എല്ലാവർക്കും. എനിക്ക് ഹൈദരാബാദിയാണ് ഇഷ്ടം, മലബാർ അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ, ഫുഡ് വരട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ.